കട്ടപ്പന ഇരട്ടക്കൊലപാതകത്തിന്റെ പ്രതി നിതീഷിനെതിരെ ഒരു ബലാത്സംഗ കേസ് കൂടി ചുമത്തി. സുഹൃത്തിന്റെ സഹോദരിയെ ബലാത്സംഗം ചെയ്തതിനാണ് കേസ്. ചൊവ്വാദോഷം മാറാനെന്ന പേരിൽ പ്രതീകാത്മക വിവാഹം കഴിച്ചായിരുന്നു പീഡനം. പ്രിൻസ് ജെയിംസ് ചേരുന്നുണ്ട്. പ്രിൻസ്, ഇതേ പ്രതിക്കെതിരെ നേരത്തെ ഒരു ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞതാണ്. അതാകട്ടെ സുഹൃത്തിന്റെ അമ്മയെ ആണ് അന്ന് ബലാത്സംഗം ചെയ്തു എന്ന പരാതി ഉയർന്നത്. ഇതിപ്പോൾ സുഹൃത്തിന്റെ സഹോദരിയും പീഡനത്തിന് ഇരയാക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണ് ഇത്തരത്തിലൊക്കെയുള്ള ഒരു സാഹചര്യം നിതീഷ് സൃഷ്ടിച്ചെടുത്തത്?
അഭിലാഷ്, 2016 മുതലുള്ള കാലഘട്ടത്തിൽ വിവിധ സമയങ്ങളിലായി പീഡിപ്പിച്ചു എന്നതാണ് ഒരാൾ ഉയർത്തിരിക്കുന്നത്. ഈ പ്രതികളെ ഈ കട്ടപ്പന കൊലപാതക കേസിലെ മുഖ്യപ്രതികളായ നിതീഷിനെയും വിഷ്ണുവിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് പീഡന വിവരത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് മനസ്സിലാകുന്നത്. വിവാഹ ദോഷം മാറുന്നതിനും ഒപ്പം വീട്ടുകാർക്ക് അപകടമുണ്ടാകാതിരിക്കുന്നതിനുമായി ആണ് വിശ്വസിപ്പിച്ചാണ് പൂജകൾ ചെയ്യുകയും ഒപ്പം യുവതിയെ ഇയാൾ പീഡിപ്പിക്കുകയും ചെയ്തത്. യുവതിയുടെ വിവാഹ ദോഷം മാറുന്നതിനായി പ്രതീകാത്മകമായ വിവാഹവും നടത്തുകയായിരുന്നു. ഇത്തരത്തിൽ ഈ സുഹൃത്തിന്റെ അമ്മയെയും ഇയാൾ പീഡിപ്പിച്ചു. 2016 കാലഘട്ടം മുതലാണ് പീഡനം നടത്തിയത്. ഗന്ധർവൻ ചെയ്തതാണ് എന്ന് വരുത്തി തീർത്തായിരുന്നു ഇയാൾ പീഡനം നടത്തിയത്. അതായത് ആഭിചാര ക്രിയകളും പൂജകളുമൊക്കെയായി ഇയാൾ പല കൃത്യങ്ങളും കുറ്റകൃത്യങ്ങളും ചെയ്തിട്ടുള്ളതാണ് മൊഴി രേഖപ്പെടുത്തിയതിലൂടെയും ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിലൂടെയും പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കട്ടപ്പനയിലെ ഇരട്ട കൊലപാതക കേസിൽ വിജയനെ കൊലപ്പെടുത്തിയതും ഇപ്പം നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയതും കൂടാതെ ഈ രണ്ട് പീഡന കേസുകൾ കൂടാതെ മറ്റൊരു മോഷണ കേസും കൂടി ഈ പ്രതികൾക്ക് മേലെ ചുമത്തിയിട്ടുണ്ട്. അതായത് വിജയന്റെ മൃതദേഹം മറവ് ചെയ്യുന്നതിനായി ഇവർ മോഷണ സാമഗ്രികൾ നിർമ്മാണ സ്ഥലത്ത് നിന്നും സമീപത്തെ ഒരു നിർമ്മാണ സ്ഥലത്ത് നിന്നും അപഹരിച്ചതുമായി ബന്ധപ്പെട്ടൊരു മോഷണ കുറ്റവും കൂടി ചെയ്തിട്ടുണ്ട്. ഈ പ്രതികളുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളും സംശയങ്ങളും ഒക്കെ പോലീസ് ഉയർന്നിരുന്നു അന്വേഷണ കാലഘട്ടത്തിൽ. പ്രത്യേകിച്ചും നിതീഷിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ദുരൂഹമായ ഒരു ജീവിത സാഹചര്യങ്ങളാണ് ഇയാൾ പുലർത്തിയിരുന്നത്. പ്രത്യേകിച്ചും ഇയാൾ താമസിച്ചിരുന്ന വിജയന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ദുരൂഹതകളൊക്കെ തെരഞ്ഞിരിക്കുന്നു. ആഭിചാര ക്രിയകളും ഒക്കെ നിറഞ്ഞിരുന്നു. ഇത്തരത്തിൽ പല വസ്തുതകളും ഇയാൾ വരുത്തി തീർക്കുകയും അത് പലരുടെയും മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്ത അത്തരത്തിലാണ് ഇയാൾ ഈ പീഡനത്തിനും യുവതിയെയും സുഹൃത്തിന്റെ അമ്മയെയും ഇരയാക്കിയതാണ് വിവരം. അഭിലാഷ്.
പ്രിൻസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഇടുക്കിയിൽ നിന്ന് സ്ഥിരം